അലൈക്കും ബിൽ ഖുർആൻ ഫത്തഖിദൂഹു ഇമാമൻ വഖായിദ ഫഇന്നഹു കലാമു റബ്ബിൽ ആലമീൻ. ഖുർആനിന്റെ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധാലുക്കളാകണം. വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നവരാകണം. വിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നവരാകണം. ഫത്തഖിദൂഹു ഇമാമൻ വഖായിദ, ആ ഖുർആനിനെ നിങ്ങളെ വഴികാട്ടിയാക്കണം. വഖായിദ, നിങ്ങളുടെ നേതാവുമാക്കണം. വിശുദ്ധ ഖുർആനിനെ നിങ്ങളെ വഴികാട്ടിയാക്കണം, നിങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന വഴികാട്ടിയാക്കണം. വഖായിദ, നിങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുന്ന നിങ്ങളെ നേതാവിനെ പോലെ നിങ്ങളുടെ നേതാവാക്കി ഖുർആനിനെ നിങ്ങൾ മാറ്റണം. കാരണം ഫഇന്നഹു കലാമു റബ്ബിൽ ആലമീൻ, അത് സാദാ സീതാ ഗ്രന്ഥമല്ല, അത് സാധാരണ ഒരു ഗ്രന്ഥമല്ല, അത് മറ്റാരുടെയെങ്കിലും കലാമല്ല. ഫഇന്നഹു കലാമു റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ ജഗന്നിയന്താവായ യജമാനനായ അല്ലാഹു ജല്ല ജലാലുവിന്റെ കലാമാണ്, സംസാരമാണ്. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ചിന്തിക്കണം, നമുക്ക് ഖുർആൻ നേതാവാണോ? നമുക്ക് ഖുർആൻ വഴികാട്ടിയാണോ? ഖുർആൻ നിന്റെ വഴികാട്ടിയാണോ നിന്റെ നേതാവാണോ എന്ന് ചോദിക്കുന്ന ഒരു സമയമുണ്ട്. എവിടെയാണ്? എവിടെ വെച്ചാണ് നമ്മൾ മരിച്ച് മരണപ്പെട്ട് നമ്മളെ മയ്യത്തായി ചുമന്നുകൊണ്ടുവന്ന് പള്ളിക്കുള്ളിൽ കൊണ്ടുവന്ന് മയ്യത്ത് നിസ്കരിച്ച് ശേഷം നമുക്കായി തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ള ഖബറിന്റെ ഉള്ളിൽ നമ്മളെ കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ടോ നമ്മുടെ ബന്ധുക്കളും ഉറ്റവരും ഉടയവരും എല്ലാം പിരിയുമ്പോൾ ഏഴാനാകാശത്തിന്റെ അപ്പുറത്തു നിന്നും രണ്ട് മലക്കുകൾ നമ്മുടെ ആത്മാവുമായി നമ്മുടെ ഖബറിൽ ഇറങ്ങി വരും. ആരൊക്കെയാണ് ആ മലക്കുകൾ? ഒന്ന് മുൻകർ, മറ്റൊന്ന് നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം. ഈ രണ്ട് മലക്കുകൾ വന്ന് നമ്മുടെ ആത്മാവിനെ തിരികെ തന്നുകൊണ്ട് നമ്മളെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ ഒന്നാമത്തെ ചോദ്യം, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ?
നിന്റെ റബ്ബാരാണ്? രക്ഷിതാവാരാണ്? നിന്റെ പടച്ചോനാരാണ്? വമൻ നബിയുക, രണ്ടാമത്തെ ചോദ്യം, നിന്റെ നബി ആരാണ്? നീ നബിയായി റസൂലായി അംഗീകരിച്ചതാരെയാണ്? മൂന്നാമത്തെ ചോദ്യം ഖുർആനിനെ പറ്റിയിട്ടാണ്. വമാ ഇമാമുക, നിന്റെ വഴികാട്ടി ആരാണ്? നിന്റെ നേതാവാരാണ്? നിന്റെ വഴികാട്ടി ആരാണ്? അള്ളാഹു ആരാണ് എന്ന് ചോദ്യത്തിന് മുഅ്മിനീങ്ങൾ മറുപടി പറയും, അള്ളാഹു റബ്ബി. ആരാണ് നിന്റെ നബി എന്ന് ചോദിക്കുമ്പോ പറയും, എന്റെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വമാ ഇമാമുക, മൂന്നാമത്തെ ചോദ്യം, നിന്റെ വഴികാട്ടി ആരാണ്? നിന്റെ ഇമാം ആരാണ്? മുഅ്മിനാണോ? നീ പറയും, ഞാൻ പറയും, ഇമാമി അൽ ഖുർആൻ, ഇമാമി അൽ ഖുർആൻ. എന്റെ ഇമാമ്, എന്റെ വഴികാട്ടി, എന്റെ മാർഗദർശകൻ വിശുദ്ധ ഖുർആനാണ്, പടച്ച തമ്പുരാന്റെ വേദഗ്രന്ഥമാണ് എന്ന് സത്യവിശ്വാസികൾ മലക്കുകളുടെ ചോദ്യത്തിന് മറുപടിയായി പറയുമെന്ന് സയ്യിദുനാ വ നബിയുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഖുർആൻ അനുസരിച്ചു ജീവിക്കുന്ന മുത്തഖിയായ മുഅ്മിനായ മനുഷ്യന്മാർക്ക് മാത്രമേ ഖുർആനിനെ വഴികാട്ടിയായി, ഖുർആനിനെ ഇമാമായി, ഖുർആനിനെ നേതാവായി അംഗീകരിച്ച ആളുകൾക്ക് മാത്രമേ എന്റെ വഴികാട്ടി, എന്റെ നേതാവ് ഖുർആനാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് പറയാൻ പറ്റൂല. നാഥനായ ജല്ല ജലാലു നമ്മെ കൊണ്ടുപോയി ഖബറടക്കി മലക്കുകളെ ചോദ്യത്തിന്റെ മുമ്പിൽ പതറിപ്പോകാതെ എന്റെ നേതാവിന്റെ ഖുർആനാണെന്ന് സധൈര്യം പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വിശുദ്ധമായ ഖുർആൻ നമ്മിൽ എത്ര പേർക്കറിയാം? നമ്മളിൽ എത്ര പേർക്കറിയാം? എത്ര പേർ ഖുർആൻ പാരായണം ചെയ്യുന്നു? ഖുർആനിനെ വഴികാട്ടിയായി മുന്നിൽ നിർത്തി എത്ര ആളുകൾ ജീവിക്കുന്നു? അതുകൊണ്ട് നാം പഠിക്കണം. നമുക്കും നഷ്ടപ്പെട്ടു പോയത് നമ്മളെ മക്കളെ പഠിപ്പിക്കണം. നമ്മളെ പുന്നാരം മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്നവരാകണം. അവരെ ആലിമ്യങ്ങളും ഹാഫിളിങ്ങളും ഖുർആൻ അനുസരിച്ചു ജീവിക്കുന്നവരുമാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് നമ്മളെല്ലാം കൊടുക്കുന്നവരാ. നമ്മുടെ സമ്പത്ത് കൊടുത്തു, നമ്മുടെ എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു നമ്മുടെ മക്കൾക്ക്. പക്ഷെ കൊടുക്കേണ്ടത് കൊടുത്തില്ല.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനോ അത് പഠിക്കാനോ അതനുസരിച്ച് ജീവിക്കുവാനോ വേണ്ടുന്ന വഴി നമ്മുടെ മക്കൾക്ക് നമ്മൾ തുറന്നു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മളെല്ലാം കൊടുത്തു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ചിന്തിച്ചു നോക്കൂ. ഈ അടുത്തൊരു ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടു. അദ്ദേഹത്തിന്റെ മഹല്ലിൽ അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അന്നാട്ടിലെ നല്ല വിദ്യാസമ്പന്നമായ ഒരു കുടുംബം, ആ കുടുംബത്തിലെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി വളരെ ഗുരുതരമായ രോഗബാധിതയായി കിടന്നുപോയി. നല്ല വിദ്യാഭ്യാസമുണ്ട്, ഉന്നതമായ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. പക്ഷേ ഗുരുതരമായ രോഗത്താൽ ആ ചെറുപ്പക്കാരിയായ മകൾ, അസമ്പന്നനായ പിതാവിന്റെ മകൾ കിടപ്പ് രോഗിയായി മരണത്തെ കാത്തുകിടക്കുകയാണ്. ഒരു ദിവസം ആ പ്രിയപ്പെട്ട സമ്പന്നനായ പിതാവിന്റെ കൈ പിടിച്ചിട്ട് ആ മകൾ വാപ്പയോട് ചോദിച്ചു, വാപ്പാ, നിങ്ങൾ എനിക്ക് ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു, നിങ്ങൾ എനിക്ക് വിദ്യാഭ്യാസം തന്നു, നിങ്ങൾ എനിക്ക് ഭൗതികമായ വിദ്യാഭ്യാസം തന്നു, നിങ്ങളുടെ നിയമത്തെല്ലാം അതിനു വേണ്ടി നിങ്ങൾ ചിലവഴിച്ചു. പക്ഷേ ഞാൻ ഇന്ന് മരിച്ചാൽ എന്റെ ഖബർ മുതൽ തുടങ്ങുന്ന എന്റെ പരലോക യാത്രയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്തു തന്നു വാപ്പാ എന്ന മകളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ ആ പിതാവ് പതറിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ആ മകൾ മരണപ്പെട്ടു പോയി. ഓരോ മക്കളെ സംബന്ധിച്ചും ഓരോ രക്ഷിതാക്കളും ചിന്തിക്കേണ്ടുന്നതാണ്. മക്കളെ നമ്മൾ കെട്ടിച്ചു വിടുകയാണ്, അവർക്ക് വേണ്ടുന്നതൊക്കെ കൊടുക്കുകയാണ്. ആൺമക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, പെൺകുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുകയാണ്. അവരെ പേരിന്റെ ഇപ്പുറവും അപ്പുറവും ഒക്കെ ഒരുപാട് ഭൗതികമായ ഡിഗ്രിയുടെ അക്ഷരങ്ങളുടെ കണക്ക് പറയാനുണ്ട്. IAS, IPS, MHD, PhD, B.Ed, MA അങ്ങനെ തുടങ്ങുന്നു. പക്ഷേ ഇതൊന്നും കൊണ്ട് ആ കുട്ടിയുടെ, ആ വിദ്യാർത്ഥികളുടെ, ആ മക്കളുടെ പരലോക ജീവിതയ്ക്ക് ഉപകാരപ്പെടുമോ എന്ന് നമ്മൾ ഓരോ രക്ഷിതാക്കളും ചിന്തിക്കേണ്ടുന്നതാണ്. അള്ളാഹു നമുക്ക് ചിന്താശേഷി തരട്ടെ. ഭൗതികമായ വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കരുതെന്നല്ല. നല്ല എഡ്യൂക്കേറ്റഡായ എത്രയോ ചെറുപ്പക്കാർ നമ്മുടെ മഹല്ലിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, ഉണ്ടാകണം, ഉണ്ടാകട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, പഠിപ്പിക്കാൻ, ഓതാൻ, പാരായണം ചെയ്യാൻ വേണ്ടുന്ന അവസരങ്ങൾ ആ മക്കൾക്ക് നമ്മൾ തുറന്നു കൊടുക്കണോ? ഇല്ലെങ്കിൽ ഈ പെൺകുട്ടി സമ്പന്നനായ പിതാവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചതുപോലെ ഈ ലോകത്ത് വെച്ചൊരു പക്ഷേ ചോദിച്ചില്ലെങ്കിലോ, നാളെ പരലോക വിചാരണയുടെ നാളില് നമ്മുടെ നെഞ്ചത്ത് കയറി നിന്നുകൊണ്ട് ഈ മക്കൾ അള്ളാഹുവിന്റെ മുമ്പിൽ പരാതി പറയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ജല്ല ജലാലു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നമ്മൾ മതവിദ്യാഭ്യാസം കൊടുക്കണോ? വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണോ? വിശുദ്ധ ഖുർആൻ ഓതാനും പാരായണം ചെയ്യാനും പഠിക്കാനും പഠിപ്പിക്കാനും നമ്മുടെ മക്കളെ നമ്മൾ മാറ്റിയെടുക്കണം. എന്നാൽ നമ്മൾ മരിച്ച് ഖബറിൽ കൊണ്ടുപോയി നമ്മളെ കിടത്തി ഈ മലക്കുകളുടെ ചോദ്യമുണ്ടാവുമല്ലോ, ഒമാ ഇമാമുക്ക, നിന്റെ ഇമാമാരാണ്, നിന്റെ വഴികാട്ടിയാരാണ്, നിന്റെ നേതാവാരാണ്? ആ സമയത്ത് ഇമാമിയൽ ഖുർആൻ, എന്റെ വഴികാട്ടി, എന്റെ നേതാവ് ഖുർആനാണ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ ഖുർആനുമായി മക്കളെ ബന്ധമുള്ളവരാക്കി മാറ്റണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുകൊണ്ടാണ് ഹബീബായ സയ്യിദുനാ വനബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, അലൈക്കും ബിൽ ഖുർആൻ ഫത്തഖിദൂഹു ഇമാമൻ വഖായിദാ. നിങ്ങൾ ഖുർആൻ അനുസരിച്ചു ജീവിക്കുന്നവരാകണോ? നിങ്ങൾ ഖുർആൻ പഠിക്കുന്നവരാകണം. നിങ്ങളെ മക്കളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിക്കണോ? ഫത്തഖിദൂഹു ഇമാമൻ വഖായിദാ. നിങ്ങളെ മുമ്പിൽ വഴികാട്ടിയായി, നിങ്ങൾക്ക് നേതൃത്വം തരുന്ന നേതാവായി നിങ്ങളെ മുന്നിൽ നിർത്തേണ്ടുന്നത് നിങ്ങളുടെ ഖുർആനിനെയാണ്, ഈ വിശുദ്ധമായ ഖുർആനിനെയാകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു ജല്ല ജലാലു പഠിക്കാൻ ഭാഗ്യം നൽകട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു നല്ല മക്കളാക്കി തരട്ടെ. നമ്മളെ മക്കളുമാരെ പഠിപ്പിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മക്കളുമാർക്ക് മതവിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ, ഖുർആൻ ഓതാ മക്കളുമാരെ പഠിപ്പിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്. ഇമാം നാസിലി തങ്ങൾ അവിടുത്തെ ഖസീനത്തുൽ അസ്റാരില് ഖുർആനിന്റെ ഫളായിൽ പറയുന്ന ഭാഗത്ത് മനോഹരമായ ഹദീസുകൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോ അവിടെ കാണുകയാണ്, വൈലുൽ ലിൽ ഔലാദി ആദമ മിൻ ആബാഇഹിം. മനുഷ്യരിൽ ചില മാതാപിതാക്കൾക്ക് നാശം, എല്ലാവർക്കും ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ പറയാ, മനുഷ്യന്മാരില് ചില മാതാപിതാക്കൾക്ക് നാശമുണ്ടാകട്ടെ, അവർക്കാണ് സർവനാശവും. ഏത് മാതാപിതാക്കളാണ് അവർ? ലാ യുഅല്ലിമൂനൽ ഖുർആന വൽ അദബ വൽ ഫർള ഫയൻശഊന ജുഹാല വഅന ബരീഉം മിൻ ഹൗലാഇ ഔ കമാ ഖാല റസൂലുള്ളാഹി. വൈലുൽ ലിൽ ഔലാദി ആദമ മിൻ ആബാഇഹിം. ഒരു വിഭാഗം ഉമ്മവാപ്പമാർക്ക്, മാതാപിതാക്കൾക്ക് നാശമാണ്. എങ്ങനെയുള്ള ഉമ്മവാപ്പമാരാണ്? ലാ യുഅല്ലിമൂനൽ ഖുർആൻ, അവരെ മക്കളെ അവർ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, അവരെ മക്കളെ അവർ ഖുർആൻ ഓതാൻ പഠിപ്പിച്ചിട്ടില്ല, ആ ഖുർആൻ അനുസരിച്ചു ജീവിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, വൽ അദബ മര്യാദയും പഠിപ്പിച്ചിട്ടില്ല. വാപ്പ ആരാണ്, ഉമ്മ ആരാണ്, സമൂഹമേതാണ്, സമൂഹവും മഹല്ലും ജമാഅത്തുമായിട്ടുള്ള ബന്ധമെന്താ, നാടും നാട്ടുകാരുമായിട്ടുള്ള ബന്ധം, അദബ്, മര്യാദ. ഈ മര്യാദകളൊന്നോ ഈ മക്കളെ പഠിപ്പിച്ചിട്ടില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, മക്കൾക്ക് മര്യാദ പഠിപ്പിച്ചിട്ടില്ല, വൽ ഫർള, ഫർളുകളെ പഠിപ്പിച്ചിട്ടില്ല, ഹറാമുകൾ ഹലാലുകൾ വേർതിരിച്ചു പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ഫർളുകൾ ഇന്നതാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. ഫയൻശഊന ജുഹാല, അവർ പടുവിഡ്ഢികളായി, പരമവിഡ്ഢികളായി അവർ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അവർക്ക് മതബോധം കൊടുക്കാത്തത് കൊണ്ട്, ഖുർആൻ പഠിപ്പിക്കാത്തത് കൊണ്ട്, അദബ് പഠിപ്പിക്കാത്തത് കൊണ്ട്, ഫർളുകളെ പഠിപ്പിക്കാത്തത് കൊണ്ട് ഫയൻശഊന ജുഹാല, വിവരം കെട്ടവന്മാരായി അവരിങ്ങനെ ജീവിച്ചു പോവാണ്. നമ്മളൊക്കെ മക്കളെ തന്നെ എടുത്താ മതി, വേറെ എങ്ങും പോണ്ട, വേറെ ഒരാളെ കുടുംബവും പോയി ചികയണ്ട. എന്റെയും നിങ്ങളുടെയും മക്കളെ കാര്യം തന്നെ എടുത്താ മതി. നല്ല അന്തസ്സുള്ള തറവാട്ടില്, നല്ല കുടുംബ മഹിമയുള്ള തറവാട്ടില്, നല്ല സമ്പന്നമായ കുടുംബത്തിലൊക്കെ ജനിച്ച മക്കള് പരമവിഡ്ഢികളായി, ജുഹാലിങ്ങളായി, ഒരു വിവരവുമില്ലാത്തവന്മാരായി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കല്ലേ? എന്തെങ്കിലും ബോധമുണ്ടോ? എന്തെങ്കിലും മതബോധമുണ്ടോ? എന്തെങ്കിലും മതബോധമുണ്ടോ? എന്നോടാണ് ഈ ചോദ്യം കേട്ടോ, നിങ്ങളോടല്ല. അത് കഴിഞ്ഞ നിങ്ങളോടുള്ളൂ. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അങ്ങനെ മക്കൾക്ക് മതബോധം കൊടുക്കാത്ത, ഖുർആൻ പഠിപ്പിക്കാത്ത, മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കാത്ത, ഫർളുകളെയും ഹറാമുകളെയും വേർതിരിച്ച് പഠിപ്പിച്ചു കൊടുക്കാത്ത ആ മക്കളുമാര് ഫയൻശഊന ജുഹാല, വിവരം കെട്ടവന്മാരായി നാട് നീളത്തണ്ടി ഇങ്ങനെ ഒമാര് നടക്കോ. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, വഅന ബരീഉം മിൻ ഹഉലാ, അങ്ങനെ ഉള്ള കൂട്ടരിൽ നിന്ന് ഞാൻ ഒഴിവാണ്, ഞാൻ ഒഴിവാണ് എന്ന് പറഞ്ഞാൽ എന്റെ ശഫാഅത്ത് അവർക്ക് കിട്ടൂല. കാരണം എന്റെ മേലിറക്കപ്പെട്ട ഖുർആൻ അവർക്ക് അറിയൂല, അത് ഓതാൻ പഠിച്ചിട്ടില്ല, അദബ് പഠിച്ചിട്ടില്ല, ഫർള് പഠിച്ചിട്ടില്ല. ഫയൻശഊന ജുഹാല, വെറും പടുവിഡ്ഢികളായി, ജാഹിലീങ്ങളായി, വിവരം കെട്ടവന്മാരായി അവരിങ്ങനെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വഅന ബരീഉം മിൻ ഹൗലായി, അക്കൂട്ടരിൽ നിന്ന് ഞാൻ ഒഴിവാണ്. മുഹമ്മദ് റസൂലുള്ളാഹി ഞാൻ ഒഴിവാണെന്ന് പറഞ്ഞാൽ ഞാനും അവരും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആരായി പറയണത്? ആഖിറത്തിൽ നമ്മളെ കൈപിടിച്ച് ശുപാർശ ചെയ്ത് സ്വർഗത്തിൽ കൊണ്ടുപോകേണ്ട മുത്തായ തങ്ങളാ പറയണത്. അന ബരീഉ മിൻ ഹൗലായി, ഞാനും അവരും തമ്മിൽ ഒരു ബന്ധവുമില്ല, എന്നിൽ നിന്ന് അവരൊഴിവാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ജല്ല ജലാലു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളെ മക്കളെ ഖുർആൻ പഠിപ്പിക്കണം. നമ്മൾ പഠിക്കണം. നമ്മളെ മക്കളെ നമ്മൾ ഖുർആൻ പഠിപ്പിക്കണോ? നമ്മളെ മക്കളെ നമ്മൾ ഖുർആൻ പഠിപ്പിച്ചാൽ, നമ്മളെ മക്കളെ നമ്മൾ സ്വാലിഹീങ്ങളാക്കി വളർത്തിയെടുത്താൽ, ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങളാക്കി മാറ്റിയാൽ, ഖുർആനും ഇൽമും പഠിച്ച ആലിമീങ്ങളാക്കി നമ്മൾ മാറ്റിയെടുത്താൽ, ഹബീബായ നബി തങ്ങൾ തന്നെ പറയട്ടെ, ഇമാം തബറാനി തങ്ങളെ ഹദീസോ, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദോ, മൻ അല്ലമ ഇബ്നൻ ലഹുൽ ഖുർആന നളറോ, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾക്ക് മക്കൾ ജനിച്ചു, ആ മക്കളെ ഖുർആൻ നന്നായി കണ്ടു ഓതാൻ പഠിപ്പിച്ചാൽ, ആദ്യം കണ്ടോതാൻ പഠി, പിന്നിലെ ഹിഫ്ളാക്ക. മക്കളെ മദ്രസകളിൽ വിട്ടിട്ട്, അല്ലെങ്കിൽ സൗകര്യം എവിടെയാണോ അവിടെ വിട്ടിട്ട് നമ്മുടെ മക്കളെ ഖുർആൻ നന്നായി കണ്ടോതാൻ പഠിപ്പിച്ചാൽ തന്നെ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. ആ പഠിപ്പിച്ച വാപ്പയുടെയും ഉമ്മയുടെയും എല്ലാ മുൻദോഷങ്ങളും പിൻദോഷങ്ങളോ അവർ ചെയ്തു പോയ പാപങ്ങളോ അവർ പിന്നീട് ചെയ്യാൻ പോകുന്ന ചെറിയ ദോഷങ്ങൾ വരെ അല്ലാഹു ജല്ല ജലാലു പുറത്തു കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി വമൻ അല്ലമഹു ഇയ്യാഹു ളാഹിറൻ വബാത്തിനാ. ഇനി ഖുർആൻ നന്നായി അതിന്റെ ഉള്ളും പുറവും എല്ലാം നല്ല ഹിഫ്ളാക്കി ഹാഫിളാക്കി പരിപൂർണമായ ഹിഫ്ളുള്ള മക്കളാക്കി മാറ്റിയാൽ, ഹാഫിളീങ്ങളാക്കി മക്കളെ മാറ്റിയാൽ, റഫഅല്ലാഹു ബിഹാ ലിൽ അബീ ദറജാ. ആ മാതാപിതാക്കൾക്ക്, വിശിഷ്യ ആ പിതാവിന് അള്ളാഹു ആഖിറത്തിൽ ഉന്നതമായ പദവികൾ നൽകി ആദരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി.
അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മളോ പഠിച്ചില്ല, നമ്മളെ മക്കളെ പഠിപ്പിച്ചൂടെ? ആ മക്കളെ വലുതായി, മക്കളൊക്കെ വലുതായി, കൊച്ചുമക്കളെ പഠിപ്പിച്ചൂടെ? കൊച്ചുമക്കളെ, കുഞ്ഞുമക്കളെ, മോന്റെ മക്കൾ, മോളെ മക്കൾ, കുടുംബത്തിൽ ഖുർആൻ പഠിക്കുക, ഹിഫ്ളുള്ള ഒരു കുഞ്ഞുണ്ടാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അങ്ങനെ ഒരു കുഞ്ഞിനെ, ഒരു കുട്ടിയെ, നിന്റെ മകനെ, നിന്റെ മകളെ നീ ഖുർആൻ പഠിപ്പിച്ചാൽ, ഹാഫിളാക്കി മാറ്റിയാൽ, ഹാമിലുൽ ഖുർആനി ഹാമിലു രായത്തുൽ ഇസ്ലാം. ഖുർആൻ പഠിച്ചവർ, ഖുർആൻ ഹിഫ്ളാക്കി ഹാഫിളിങ്ങൾ എന്ന് പറഞ്ഞാൽ രായത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പതാക വാഹകരാണെന്ന് മുഹമ്മദ് മുസ്തഫ. സാധാരണ ജനങ്ങൾ എത്ര വലിയ നേതാവായാലും അവരല്ല മുന്നിൽ നിൽക്കേണ്ടുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ എല്ലാത്തിനും മുന്നിൽ നിർത്തേണ്ടുന്നത് ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങളും ആലിമീങ്ങളെയും ആകണമെന്ന് മുഹമ്മദ് മുസ്തഫ നബിതങ്ങളെ വാക്കാണ്. ഹാമിലുൽ ഖുർആൻ, ഖുർആൻ ഹിഫ്ള് പഠിച്ചവർ അവർ ഹാമിലു രായത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പതാക വാഹകരായി മുന്നിൽ നിൽക്കേണ്ടവരാണ്. അതല്ലേ വമാ ഇമാമുക്ക, ഖബറിലെ ചോദ്യം, നിന്റെ ഇമാമാരാ, നിന്റെ നേതാവാരാ, നിന്റെ മാർഗദർശകനാരാ എന്ന് ചോദിക്കുമ്പോ അവിടെ മറുപടി പറയുന്നത് ഇമാമിയൽ ഖുർആൻ, എന്റെ ഇമാമ്, എന്റെ നേതാവ് ഖുർആനാ. അപ്പൊ ഖുർആൻ പഠിച്ചവർ മുന്നിലാണ്. ഖുർആൻ പഠിച്ച ഹാഫിള്, ഖുർആൻ പഠിച്ച ആലിമ് എല്ലാ വിഷയത്തിലും മുന്നിൽ തന്നെയാണ്. ആര് പിന്നോട്ടാക്കാൻ നോക്കിയാലും അള്ളാഹുവിന്റെ മുമ്പിൽ അവർ മുന്നിൽ തന്നെയാണ്. അതാണ് ഇവിടെ നബി തങ്ങൾ പറഞ്ഞത്, ഹാമിലുൽ ഖുർആനി ഹാമിലു രായത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പതാകവാഹകരാണ് അവർ. വമൻ അക്റമഹു ഫഖദ് അക്റമല്ലാഹ്. ആ ഖുർആൻ പഠിച്ചവരെ ഹാഫിളീങ്ങള്, ആ ഹാഫിളീങ്ങളായ മക്കളെ, അങ്ങനെ ഖുർആൻ പഠിച്ച ആലിമീങ്ങളെ, ഹാഫിളീങ്ങളെ ആരൊരാൾ ആദരിക്കുന്നുവോ ബഹുമാനിക്കുന്നുവോ അവനെ അള്ളയും ആദരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വമൻ അഹാനഹു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഖുർആൻ പഠിച്ചവരെ ആര് നിന്ദിക്കുന്നുവോ നിസാരപ്പെടുത്തുന്നതോ അവനെ അല്ലാഹു ലഅനത്ത് ചെയ്യോ, അല്ലാഹ് ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ ആലിമിന്റെയും ഒരൊറ്റ ഹാഫിളിന്റെയും വെറുപ്പ് സമ്പാദിക്കാൻ നിൽക്കരുത്, വലിയ അപകടമാണ്. വമൻ അഹാനഹു, അങ്ങനെ അവരെ ആരെങ്കിലും നിസാരപ്പെടുത്തിയാൽ ഫഅലൈഹി ലഅനത്തുള്ള, അള്ളാന്റെ ശാപം അവരിൽ ഉണ്ടാകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ നമ്മൾ തയ്യാറാകണം, നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ തയ്യാറാകണം. നമ്മൾ വലുതായി കണ്ണുപോലും കാണാൻ പറ്റുന്നില്ല. മക്കളെ പഠിപ്പിക്കാൻ നോക്കുമ്പോഴോ അവന്മാര് പെണ്ണും കെട്ടി അവർക്ക് കൊച്ചുങ്ങളെത്തയോ ആയി, ഇനി അവർ പഠിക്കാൻ നിൽക്കുവോ? അവർക്കുമുണ്ടല്ലോ മക്കൾ, കുടുംബത്തിലെ കുഞ്ഞുമക്കൾ, ചെറിയ മക്കൾ. ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞിനെ ഖുർആൻ പഠിപ്പിച്ച ഹാഫിളാക്കി മാറ്റാൻ വല്ലിപ്പയായ ഞാൻ വിചാരിച്ച നടക്കൂലേ? എടാ, നമ്മുടെ കുടുംബത്തിൽ ഒരു കുട്ടി കുടുംബ സംഗമം വിളിക്കാണ്. ഇപ്പൊ വാട്സപ്പിന്റെ ലോകമാണല്ലോ, എല്ലാ കുടുംബത്തിനും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അഭിപ്രായപ്പെടണം വല്ലിപ്പയായ നീ. നമ്മുടെ കുടുംബത്തിൽ 200 അംഗങ്ങളുണ്ട്, 100 ചില്ലുവാനം അംഗങ്ങളുണ്ട്. ഇതുവരെ ഖുർആൻ പഠിച്ച ഒരൊറ്റ ഹാഫിളായ ഒരൊറ്റ കുഞ്ഞില്ലല്ലോ. പറ്റൂല. അതിന്റെ ഗൗരവം എനിക്കിപ്പോഴാ മനസ്സിലായത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തില് ഏതെങ്കിലും ഒരു കുഞ്ഞിനെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ച ഹാഫിളാക്കി മാറ്റണം എന്ന് വല്ലിപ്പ ഉപ്പാപ്പ നീ പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ നീ പറഞ്ഞത് നടപ്പിൽ വരുത്തണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഖുർആൻ പഠിക്കാൻ ഒരാൾ ഖുർആൻ പഠിക്കാൻ സമയം കണ്ടെത്തിയാ പിന്നെ സുന്നത്ത് നിസ്കാരം പോലും അവന് പ്രതിഫലം കിട്ടുന്ന അമലേ അല്ല. ഇപ്പൊ ഇവിടെ ഒരാൾ വരികയാണ്, പള്ളിയിൽ വന്നു തഹീയത്ത് നിസ്കരിച്ചിട്ടു. വേറെ ഒരാൾ ഇങ്ങനെ സുന്നത്ത് നിസ്കാരമാണ്, ഭയങ്കര സുന്നത്ത് നിസ്കാരം. മറ്റൊരാൾ വന്നിട്ട് വിശുദ്ധ ഖുർആൻ എടുത്തിട്ട് ഖുർആനിലെ ചെറിയ ആ സൂറത്തുകൾ കാണാതെ പഠിക്കാൻ പള്ളിക്കകത്ത് വന്നിട്ട് എണ്ണമില്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലായി കുമ്പിട്ട് താണ് വീണ് വണങ്ങി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കരിക്കുന്നവനെക്കാളും കൂടുതൽ പ്രതിഫലം മാറിയിരുന്ന് ഖുർആൻ എടുത്തിട്ട് ചെറിയ സൂറത്തുകൾ കാണാതെ പഠിക്കുന്ന ആളിനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് നമ്മുടെ വകയിൽ പറയില്ല. മഹാന്മാരായ അഇമ്മത്തുകൾ അവരുടെ ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാ. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അൽ ഇസ്തിഗാലു ബിഹിഫ്ളി മാ സാദ അലൽ ഫാത്തിഹ. ഒരാൾക്ക് ഫാത്തിഹ സൂറത്ത് ഓതാൻ അറിയോ? അറിയില്ലെങ്കിൽ പഠിക്കണം, നിർബന്ധം. ആദ്യത്തെ നിർബന്ധം അതാണ്. നിസ്കരിക്കാൻ ഫാത്തിഹ സൂറത്ത് അറിയണോ? ഒരാൾ ഫാത്തിഹ സൂറത്ത് പഠിച്ചാൽ അതിന്റെ പുറമേ ചെറിയ സൂറത്തുകള് സമയം കണ്ടെത്തിയിട്ട് കാണാതെ പഠിക്കൽ അഫ്ളലു മിൻ സ്വലാത്തി തതവ്വുഇ. എത്ര റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാലും ഈ മാറിയിരുന്ന് ചെറിയ സൂറത്തുകൾ പഠിക്കുന്നതിന്റെ 7 അയലത്ത് പോലും എത്തൂല എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അർഹമുർറഹീമായ ജല്ല ജലാലായ കാരുണ്യക്കടലായ റബ്ബു തആല വിശുദ്ധ ഖുർആൻ പഠിക്കാൻ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.